ആലപ്പുഴക്കാർക്ക് പ്രിയങ്കരിയായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസം കഴിയുന്തോറും ശോഭാ സുരേന്ദ്രൻ എന്ന് തെളിയുന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ നിന്ന് മത്സരിച്ചു. റിസൾട്ട് വന്നപ്പോഴത്തേക്കും അവിടെ മൂന്നാം സ്ഥാനത്തായിരുന്നു ശോഭാ സുരേന്ദ്രൻ. പക്ഷേ അവിടെ വളരെ വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു എന്ന് മാത്രമല്ല, വോട്ടുകളുടെ കാര്യത്തിൽ വളരെ വലിയ തോതിലുള്ള ഒരു കയറ്റമാണ് ബി ജെ പിക്ക് അവിടെ ഉണ്ടായതെന്ന് മാത്രമല്ല, ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തെയും ഒരുപോലെ അമ്പരിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു മുന്നേറ്റം തന്നെയായിരുന്നു അത്. ആ ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി തന്നെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു എ ക്ലാസ് മണ്ഡലമായി ആലപ്പുഴ മാറുകയും ചെയ്തിരിക്കുന്നു. അതിനുശേഷം എല്ലാവരും വിചാരിച്ചിരുന്നത് ശോഭാ സുരേന്ദ്രൻ പിന്നെ അവിടെ നിന്ന് മാറും, അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും പോകുമെന്നൊക്കെയാണ്. പക്ഷേ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഇപ്പോൾ ഏകദേശം ഒരു കൊല്ലത്തോളം ആവുമ്പോൾ പോലും ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് അവിടെ തന്നെയാണ് നിലയുറപ്പിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ശോഭാ സുരേന്ദ്രൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അത് എടുത്തു പറയേണ്ട കാര്യങ്ങൾ തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതായത് ജയിച്ചു പോയ എം പിയേക്കാൾ കൂടുതൽ ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴ ശ്രദ്ധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു എന്ന് വേണം വ്യക്തമാക്കാനായിട്ട്. അതിൽ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, കുറച്ചു മുന്നേ ശോഭാ സുരേന്ദ്രൻ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ഞാൻ ആദ്യം ആ പോസ്റ്റ് എന്താണെന്ന് ഞാൻ നിങ്ങളെ ഒന്ന് വായിച്ചു കേൾപ്പിക്കാം, അതിനുശേഷം ബാക്കി കാര്യങ്ങൾ പറയാം. ശോഭാ സുരേന്ദ്രൻ ഇട്ട പോസ്റ്റും അതിൽ എഴുതി ചേർത്തിരുന്ന കാര്യങ്ങളെന്ന് പറയുന്നതും ഇതാണ്. കേന്ദ്ര സർക്കാർ കോടിക്കണക്കിന് രൂപ മുടക്കി നടത്തി വരുന്ന റോഡ് വികസനം ദ്രുതഗതിയിൽ മുന്നേറുകയാണ്. റോഡ് വികസനത്തിന്റെ രൂപരേഖ തയ്യാറാക്കുന്ന സമയങ്ങളിൽ ഒന്നും തന്നെ യാതൊരുവിധ മാറ്റങ്ങളും ആവശ്യപ്പെടാതിരുന്ന കേരളത്തിലെ ഇടതു വലത് ജനപ്രതിനിധികൾ റോഡ് വികസനം അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ സാധാരണക്കാരായ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയുള്ള സമരങ്ങളുമായി മുന്നോട്ട് ഇറങ്ങുകയാണ്. അടിപ്പാതകളുടെ ആവശ്യം ഉള്ള ഇടങ്ങളിലൊക്കെ തന്നെ വേണ്ട സമയത്ത് ഇടപെടൽ നടത്തി ഉചിതമായ മാറ്റങ്ങൾ വരുത്തുവാൻ സാധിച്ചിട്ടുണ്ട് എന്ന വസ്തുത നിലനിൽക്കെ തന്നെ ഇന്ന് അമ്പലപ്പുഴ പായൽക്കുളങ്ങര നിവാസികളുടെ ആശങ്കകൾ അവരിൽ നിന്നും കേൾക്കുവാനും വേണ്ടുന്ന ഇടപെടൽ നടത്താമെന്ന ഉറപ്പും നൽകിയിരിക്കുകയാണ് ശോഭാ സുരേന്ദ്രൻ. കണ്ണിൽ പൊടിയിടുന്ന രാഷ്ട്രീയ സമരങ്ങൾ അല്ല, മറിച്ചു തക്ക സമയത്ത് വേണ്ടുന്ന ഇടപെടലാണ് നടത്തേണ്ടത് എന്ന് അമ്പലപ്പുഴയിലെ ജനപ്രതിനിധികൾ ഇനിയെങ്കിലും മനസ്സിലാക്കണമെന്നും B J P Alappuzha north ജില്ലാ കമ്മിറ്റി അധ്യക്ഷൻ advocate P K Binoy, Arun Anirudhan, Rajith Rameshan തുടങ്ങിയ സഹപ്രവർത്തകരും ഒപ്പമുണ്ടായിരുന്നു എന്നാണ് ശോഭാ സുരേന്ദ്രൻ ഫോട്ടോ സഹിതം ഈ ഒരു കുറിപ്പോടുകൂടി ശോഭയുടെ ഫേസ്ബുക്കിൽ ഇട്ട പോസ്റ്റ് എന്ന് പറയുന്നത്. ഈ പോസ്റ്റിലൂടെ ഒരു കാര്യം വളരെയധികം വ്യക്തമാണ്. കാരണം അവിടുത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അതിൽ ഇടപെടാനും അതിന് പറ്റുന്ന തരത്തിലുള്ള പരിഹാരങ്ങൾ കണ്ടെത്താനും ശോഭാ സുരേന്ദ്രൻ ഇപ്പോഴും അവിടെ ശ്രമിക്കുകയാണ് എന്നതിനുള്ള വലിയൊരു തെളിവാണ് ഈ പോസ്റ്റിലൂടെ മനസ്സിലാവുന്ന കാര്യമെന്ന് പറയുന്നത്. തന്നെ ജയിപ്പിച്ചില്ലെങ്കിലും താൻ ജനങ്ങളോടൊപ്പം, ആലപ്പുഴയിലെ ജനങ്ങളോടൊപ്പം ഉണ്ട് എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള ഒരു നീക്കം തന്നെയാണ് ശോഭാ സുരേന്ദ്രന്റേത് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അത് മാത്രമല്ല, ഒരു കാര്യം വളരെയധികം വ്യക്തമാണ്. ആലപ്പുഴയിലെ ജനങ്ങൾക്കിടയിൽ അത്രത്തോളം ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാനായിട്ട് ശോഭാ സുരേന്ദ്രന് ഇതിനോടകം തന്നെ സാധിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് വ്യക്തമാകുന്ന കാര്യമെന്ന് പറയുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇടത് വലത് മുന്നണികൾക്ക് വളരെയധികം ദോഷകരമായി മാറുന്ന ഒരു കാര്യമായി മാറിയേക്കാം. കാരണം ഈ ഒരു കാര്യത്തിൽ മാത്രമല്ല, ഇതിനു മുന്നും പല കാര്യങ്ങളിലും ശോഭ ആലപ്പുഴയിലെ ജനങ്ങളോടൊപ്പം നിൽക്കുകയും അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഇടപെടുകയും കേന്ദ്രത്തിൽ അറിയിക്കേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ കേന്ദ്ര ഇടപെടൽ വേണ്ട കാര്യങ്ങളിൽ, കേന്ദ്ര സഹായങ്ങൾ ഉൾപ്പെടെ വേണ്ട കാര്യങ്ങളിൽ ആലപ്പുഴയുടെ ജനങ്ങളോടൊപ്പം നിൽക്കുകയും അതിന് വേണ്ട നടപടികൾ എടുക്കാനായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്ത ഒരു വ്യക്തിയായി ശോഭാ സുരേന്ദ്രൻ മാറിയിട്ടുണ്ട്. എന്തായാലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രൻ തീർച്ചയായിട്ടും ആലപ്പുഴ തന്നെയാണ് നിൽക്കാനായിട്ട് ഏറെ സാധ്യതയുള്ളത്. അല്ലെങ്കിൽ ആലപ്പുഴ തന്നെയാണ് നിൽക്കേണ്ടത്. അതായത് ആലപ്പുഴ ജില്ലയിൽ ഏറ്റവും ഉചിതമായ ഒരു സ്ഥലത്ത് തന്നെയാണ് നിൽക്കേണ്ടത് എന്നുള്ളതാണ് ഏറെ പ്രാധാന്യമുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്. കാരണം ആലപ്പുഴയിൽ ഒരുപാട് മാറ്റങ്ങൾ ശോഭാ സുരേന്ദ്രൻ വന്നതിന് ശേഷം ബി ജെ പിക്ക് അനുകൂല ഘടകമായി മാറുന്നുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇടത് വലത് മുന്നണികൾ വിട്ട് പലരും ബി ജെ പിയിലേക്ക് ആലപ്പുഴയിൽ ചേർന്ന തോതിലുള്ള വാർത്തകളൊക്കെ തന്നെ ഇതിനോടകം പുറത്തു വന്നത്. അതിനോടൊപ്പം തന്നെ ശോഭാ സുരേന്ദ്രൻ എല്ലാ തരത്തിലും രണ്ടും കൽപ്പിച്ച് ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സ്ഥിതി ആലപ്പുഴയിൽ ഇപ്പോൾ കാണുന്നുമുണ്ട്. ഇത് തീർച്ചയായിട്ടും ശോഭാ സുരേന്ദ്രന് വരും നാളുകളിൽ വളരെയേറെ ഗുണകരമായി മാറുന്ന ഒരു കാര്യമായി തന്നെ ആലപ്പുഴയിൽ മാറുമെന്നുള്ളത് നൂറ് ശതമാനം അടിവരയിട്ട് പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ജനങ്ങളെ മനസ്സിലാക്കുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു നേതാവ് അല്ലെങ്കിൽ ജനങ്ങളുടെ താല്പര്യങ്ങൾക്കൊത്ത് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവ് തീർച്ചയായിട്ടും ജനങ്ങൾക്കിടയിൽ ആ ഒരു തരത്തിലുള്ള ഒരു സ്വീകാര്യത ശോഭാ സുരേന്ദ്രൻ ഇതിനോടകം തന്നെ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതും വാസ്തവം തന്നെയാണ്. അത് തീർച്ചയായിട്ടും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും ശോഭാ സുരേന്ദ്രൻ അനുകൂല ഘടകമായി മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറാനും നിലവിൽ സാധ്യതയുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം.